ഞായറാഴ്ച പറഞ്ഞിട്ട് എന്താ കാര്യം? ഓ, പണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നേരെ രണ്ടു മണിയായല്ലോ. ഓ, ഒന്ന് ഊരെ നിവർത്താനുള്ള നേരം കൂടിയില്ല. ഓ, കാൽമലൊക്കെ നീര് നിറഞ്ഞിക്കണ മനസ്സാ. ഓ, ചെക്കനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഓനെ ഞാൻ ഇന്നലെ ആ മറ്റേ നമ്പറിൽ വിളിച്ചപ്പോഴേ കിട്ടിയില്ല. ഓനെ പഴയ നമ്പറിൽ ആ പുതിയൊരു വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ, അതിലൊന്ന് വിളിച്ചു നോക്കട്ടെ ഓനെ. ഞാന് ഒരു സാധനം ആ ചെക്കന് തിന്നാണ്ടാക്കി കൊടുക്കൂല. കഴിഞ്ഞ കുറി വന്നപ്പോ കണ്ടില്ല നിങ്ങള് ആ ചെക്കന്റെ തേലും കൂടി മെലിഞ്ഞിങ്ങോട്ട് ഒട്ടിക്കണ്. വിളിച്ചു നോക്കട്ടെ ഏതായാലും ഒന്ന്. എത്തേലും തിന്നാൻ കിട്ടിക്കണാവോ?
വല്ല തിരക്കിലുമാകുമടി.
കിട്ടണൂലല്ലോ മനുഷ്യ.
ഞായറാഴ്ചയല്ലേ, അവർ വല്ല പുറത്തും പോയി കാണും.
ഓ, എവിടെ പോകാന് ഞായറാഴ്ചന്ന് വിചാരിച്ചിട്ട്? ഓ, പറയാൻ പറ്റൂല, ഓളൊരു തുള്ളക്കാരിയാണ്. ഓക്കൊരു ദിവസം ഓനൊഴിവുണ്ടെങ്കിൽ എയിലേലും സർക്കിട്ടിന് പോയില്ലെങ്കിൽ സമാധാനം കിട്ടൂല. എയിലേലും പൊയ്ക്കണാവോ? ഏതായാലും ഒന്ന് വിളിച്ചോക്കട്ടെ. കിട്ടൂല വിളിച്ചിട്ടാണെങ്കിൽ. ആ ഹലോ മോനെ, എന്തൊക്കെയുണ്ടടാ വിശേഷങ്ങള്? ഉമ്മ ഇവിടെ സുഖായിട്ടിരിക്കണ്. എന്താ നീ വല്ലതും തിന്നും കുടിക്കൊക്കെ ചെയ്തോ? ഓ, എന്തേനി കറി? എന്തേനി? തക്കാളി കറിയോ? ഓ, ആ ആ ഉപ്പ ദാ അവിടെ ഉണ്ട്. ആ, നീ പറയണതൊക്കെ കേക്കണുണ്ട് ഉപ്പ. ഉപ്പ പറയണേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോയി കാണൂന്ന്. ആ ആ അല്ല, ഞായറാഴ്ച ആയതുകൊണ്ട് ഓളെയും കൊണ്ടൊന്ന് പുറത്തൊക്കെ പോയിക്കൂടെ ഇനി? ആ കൊച്ചിനെയും കൊണ്ടൊന്ന് പോയിക്കൂടെ ഇനി? ഓക്കും തന്നെ പുറത്തു പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യല്ലേ? ഒന്ന് കൊണ്ടുപോയിക്കൂടെ ഇനി എനിക്ക്? ഓ തന്നെ. ഓ, വർക്ക് ഉണ്ടായിനില്ലേ? ആ, എന്തോന്ന് പറയാനടാ, എന്റെ നടു വെട്ടിക്കണ്. ഇന്നലെ ഒന്നേ കുമ്പിട്ട് ഇങ്ങോട്ട് നിവർന്നതാ, അപ്പൊ വെട്ടിയതാ. കാൽമലാണെങ്കിൽ നീരും നിറഞ്ഞിക്കണ്. ഏയ് വേണ്ട വേണ്ട, വരുന്നൊന്നും വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ആ, അതിന് മാത്രം വലിയ കുഴപ്പമൊന്നുമില്ലേ. നാളെ ഞാനും ഇപ്പൊ ഏതായാലും ഹോസ്പിറ്റലിലൊന്ന് പോയിക്കോണ്ടേ. ആ, അല്ല ഇനിയിപ്പൊ എന്താ ചെയ്യാനാ? ആ, നിങ്ങൾക്കൊക്കെ നല്ല തിരക്കൊക്കെ അല്ലേ? ആ, ഒന്ന് ഓക്ക് കൊടുത്താ. ആ, ഓക്കൊന്ന് കൊടുക്ക്. ആ, ഇല്ല, കുഴപ്പമൊന്നുമില്ല അമ്മാക്ക്. ഉം ഉം ആ ഉം ഉം ആ വരുമൊന്നും വേണ്ട. ഓ, അതാ അവിടെ ഒന്ന് കുമ്പിട്ടപ്പ നെറ്റിയതാ. ഉം നീ എന്താ കറിയൊക്കെ ഉണ്ടാക്കിയത്? ഓ ഓ ഓ എവിടെ എന്റെ കൊച്ചെവിടെ? കൊച്ചിന് കൊടുത്താ. ആ, എന്താ സംസാരിക്കൂലാന്ന്? നീ അങ്ങ് കൊടുക്ക്, ഞാൻ സംസാരിപ്പിച്ചോളാം. കൊടുത്താ.
ഉമ്മമാന്റെ കുട്ടി എവിടെ? എന്തൊക്കെയുണ്ട് വർത്താനം? ഇമ്മമ്മ ഇജ്ജ് പറഞ്ഞ സാധനങ്ങളൊക്കെ ഇവിടെ വാങ്ങി വെച്ചിക്കണേ. നാളെ വരണ്ടിട്ടോ. ഏ എല്ലാ സാധനങ്ങളും ഇപ്പ ഇവിടെ കൊടുന്ന് വെച്ചിക്കണേ. ആ ഉമ്മമാന്റെ ചക്കര കൂടെ നാളെ തന്നെ വരണട്ടോ. ഉമ്മമ്മ ഉണ്ടല്ലോ ഇവിടെ കാറ് വാങ്ങിച്ചിക്കണേ. ഉമ്മമാന്റെ കുട്ടി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പറഞ്ഞില്ലേനി കാറ് വേണമെന്ന്. കാറ് വാങ്ങിച്ചിക്കണ് ട്ടോ. നാളെ തന്നെ വരണട്ടോ. ഉമ്മമാനെ മറന്നോ? എത്ര ദിവസായി കണ്ടിട്ട്. ആ ആ എന്നാ ഉപ്പാക്ക് കൊടുക്ക്. ആ ഉമ്മാക്ക് കൊടുക്കണ്ട, ഉമ്മാക്ക് കൊടുക്കണ്ട, ഉപ്പാക്ക് കൊടുക്ക്. ഉപ്പാന്റെ കയ്യിൽ കൊടുക്ക്. ആ പിന്നെ മോനെ, കൊച്ചിന്റെ സൗണ്ട് കേട്ടപ്പോ എന്താന്നറിയില്ല, കാണാനൊക്കെ ഒരു പൂതി. ഈ എന്തായാലേ ഓനി കൂട്ടിങ്ങോട്ട് വരണ്ടി ട്ടോ. ഓനി ഞാനേ കഴിഞ്ഞ പ്രാവശ്യം പെൻഷൻ കിട്ടിയിരിക്കണ്. കഴിഞ്ഞ മാസത്തെ പെൻഷൻ ഈ മാസം അപ്പൊ കിട്ടിയത്. അപ്പൊ ഞാനൊരു കാറ് വാങ്ങിച്ചിക്കണു ഓന്, ചെറിയൊരു വണ്ടി ഓട്ടോമാറ്റിക്. അപ്പോ ഇതെന്തായാലും ഇങ്ങോട്ട് ഒഴിവോലെ വന്നാ മതി. ഇന്ന് തന്നെ വരുമൊന്നും വേണ്ട കേട്ടോ, ആക്കം പോലെ വന്നാ മതി. നിങ്ങൾക്കൊക്കെ ഇപ്പൊ ഏതായാലും തിരക്കൊക്കെ അല്ലേ, അപ്പൊ ആക്കം പോലെ വന്നാ മതി. ആ നാളെ ഏതായാലും ഞാനും നിന്റെ ഒപ്പം കൂടി ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ട്. ഉം. വേണ്ട വേണ്ട വേണ്ട, ഇന്ന് തന്നെ വരുമൊന്നും വേണ്ട, നാളെ വന്നാ മതി. ആ എന്നാ ആയിക്കോട്ടെ. ആ ആ മനുഷ്യ ഓളെ ഒരു വർത്താനം ചോദിച്ചില്ല. എങ്ങനെയുണ്ട് ഉമ്മ നടുവേദന, കാലിന് നീര് പോയോ ഒന്നും ചോദിച്ചില്ല. നിങ്ങളെ പറ്റിയും ചോദിച്ചില്ല ഒന്നും. ഓൻ പിന്നെ ചോദിച്ച് നിങ്ങളെ പറ്റി അന്വേഷിച്ച്. ഓളൊരു വർത്താനോളും മുണ്ടിയില്ല എന്നോട്. എങ്ങനെയുണ്ട്, എന്താ പറ്റിയതെന്നും കൂടി ചോദിച്ചില്ല. ഉം ചോറിനെ ഒരു കൂട്ടാനും ഉണ്ടാക്കിയിട്ടില്ല. ഞാനേ കറി എത്താ ചോദിച്ചപ്പോ ഒരു മുക്കി മൂളല്. ആ പിന്നെ ഉരുണ്ട് ഇങ്ങനെ കളിച്ചങ്ങാണ്ട് ഇതാണ് പറഞ്ഞു, തക്കാളി കറിയാണ് പറഞ്ഞു. ആ ഞാൻ പിന്നെ ഒന്നും ചോദിച്ചാൻ പോയില്ല, കാര്യാക്കിയില്ല. എന്നും പുറത്തുനിന്ന് ഓർഡർ ചെയ്യലാവേ. ഇപ്പോഴത്തെ സൊമാറ്റോ കൊമാറ്റോ ഏത് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലുണ്ട് ഓർഡർ ചെയ്താൽ പെരിയിലെത്തൂലേ, അതിൽ ഓർഡർ ചെയ്യലാകും.
എന്തെങ്കിലും ചെയ്യട്ടെടി, നീ എന്തിനാ അത് നോക്കാൻ പോകുന്നത്?
എന്നാ നമുക്ക് ചോറുന്ന മനസ്സാന്നാല്.
അല്ല, നീ എന്താ ഇന്ന് കറി ഉണ്ടാക്കിയത്?
എന്ത് കൂട്ടാന്? ഒരു കറി ഉണ്ടാക്കിയിട്ടില്ല ഞാൻ. എനിക്കിന്ന് നടുവേദന ഞങ്ങൾക്ക് അറിയണതല്ലേ. തൈരുണ്ട് ഫ്രിഡ്ജിൽ, അത് കൊടുത്ത് ചോറുന്ന ആ നടക്കി.